പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധുര തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണ വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും നിയോഗം പറ മക്കളെ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവത്തിൻ്റെ ശക്തിയാൽ ഞാൻ നിങ്ങളുടെ വീടിനെയും നീ ഇരിക്കുന്ന ഇടങ്ങളെയും നീ വർക്ക് ചെയ്യുന്ന ഇടങ്ങളെയും കർത്താവിൻ്റെ നാമത്തിൽ ആശീർവദിക്കുന്നു. ദൈവത്തിലെ നീയുമായി ബന്ധപ്പെട്ട് നീ ഇന്ന് നിൻ്റെ ജീവിതത്തിൽ, ഇന്നത്തെ ജീവിതത്തിന് ആവശ്യമായ എല്ലാ സാധന സാമഗ്രികളെ, അത് ഫയലാകാം, പേപ്പറാകാം, വേറെ എന്ത് സംഭവമായ അത് കയ്യിലെടുത്തുകൊണ്ട് ആശീർവാദം മേടിക്കും. മക്കളെ, കർത്താവെ, കന്നുകാലി വളർത്തി ജീവിക്കുന്നവരുണ്ട്, കടകമ്പോളം ചെയ്ത് ജീവിക്കുന്നവരുണ്ട്, ബ്യൂട്ടി പാർലർ നടത്തി ജീവിക്കുന്നവരുണ്ട്, ഓരോരോ ചെറിയ ബിസിനസ് നടത്തിയിട്ട് ബേക്കറി നടത്തി ജീവിക്കുന്നവരുണ്ട്, ചെറുകിട വ്യവസായങ്ങൾ. കർത്താവ് അവരുടെ ജീവിക്കാനുള്ള മാർഗം പോലും അല്ലെങ്കിൽ കിട്ടാത്ത അവസ്ഥയിൽ സങ്കടപ്പെട്ട് കണ്ണീരോടെ കട തുറക്കുകയും കണ്ണീരോടെ പൂട്ടുകയും ചെയ്യുന്നവരുണ്ട്. ഈശോയെ, അവരെ ഞാൻ അങ്ങയുടെ തിരുസന്നിധിയിൽ ഏൽപ്പിക്കുന്നു. അവർക്കതുകൊണ്ട് ജീവിക്കാൻ പറ്റത്തില്ലേ ദൈവമേ, അവർക്ക് ജീവിക്കാൻ പറ്റുന്നൊരു ഇടം ഒരു സ്ഥലം, ഒരു സംരംഭം അവർ കാണിച്ചു കൊടുക്കാൻ പരിശുദ്ധ അമ്മ കാനായിലെ കല്യാണത്തിൽ ചെന്നിട്ട് അവർക്ക് വീഞ്ഞില്ലെന്ന് പറഞ്ഞുകൊണ്ട് കർത്താവിന് ആ വിഷയത്തിലേക്ക് കൊണ്ടുവന്ന പരിശുദ്ധ അമ്മ, അധികാരമുള്ള അമ്മ, നിന്നെ അനുഗ്രഹിക്കുകയും നിനക്ക് ജീവിക്കാൻ, നിനക്ക് മക്കൾക്ക് ജീവിക്കാൻ പുതിയൊരിടം നൽകുകയും ചെയ്യട്ടെ. കേസകപ്പെട്ടിരിക്കുന്നവരെ, കള്ളക്കേസകപ്പെട്ടിരിക്കുന്നവരെ, അതുപോലെ തന്നെ വാക്ക് തർക്കങ്ങളിൽപ്പെട്ടിരിക്കുന്നവരെ, അതുപോലെ ഭീഷണിക്കപ്പെട്ടിരിക്കുന്നവരെ, അതുപോലെ അതിർത്തി തർക്കങ്ങളുള്ളവരെ, അതുപോലെ കേസ് കടലിൽ അത് അനുകൂലമായി വിധിക്കാൻ വേണ്ടി വിധിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരെ, ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടി, അതുപോലെ പരീക്ഷയുടെ ടെസ്റ്റിന് റീടെസ്റ്റിന് കൊടുത്തിരിക്കുന്നവരെ, അതുപോലെ തന്നെ ഓരോ വിഷയങ്ങൾക്ക് വേണ്ടി അനുകൂലമായ തീരുമാനങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവരെ, അവരെ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിവാഹത്തിന് വേണ്ടി ഒരുങ്ങുന്നവരെ, വിവാഹത്തിൻ്റെ പണം സമ്പാദിക്കുന്നതിന് വേണ്ടിയുള്ള പരക്കം പാച്ചിൽ നടത്തുന്നവരെ, വീട് സ്ഥലമില്ലാത്തവരെ, സ്ഥലമെങ്കിലും കിട്ടാൻ വേണ്ടി വീടെങ്കിലും കിട്ടാൻ വേണ്ടി അലഞ്ഞു നടക്കുന്നവരെ, അവരുടെ ഉദ്യമങ്ങളെ കർത്താവിൻ്റെ നാമത്തിൽ ആശീർവദിക്കുന്നു. Lord, infuse your spirit of power and grace. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ഇപ്പം ഇന്ന് ഒരു സാക്ഷ്യം ഉണ്ടായിരുന്നു. ഒരു ഭർത്താവിനെ ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു അത്. ഒരു ഭർത്താവിനെ ഈ ബ്ലോക്ക് നല്ല ഒരു 80% ബ്ലോക്കാണ്. ഇപ്പം വൈഫിനോട് അയാൾ ആശുപത്രി വെച്ച് ചോദിക്കുകയാണ്, എടോ ഞാൻ ഓപ്പറേഷൻ കൊണ്ട് ഈ ബ്ലോക്കിൽ നിന്ന് രക്ഷപ്പെടുവോ? അപ്പോൾ വൈഫ് പറയുന്നൊരു ഉത്തരവുണ്ട്, ഞാൻ ദൈവമായിട്ടൊരു ഉടമ്പടിയിലാണ്, അത് സത്യസന്ധമാണ്. ആ സത്യസന്ധമാണെങ്കിൽ ഞാനത് നിങ്ങൾക്ക് വേണ്ടി എടുത്തതാണ്. അപ്പോൾ എൻ്റെ ഉടമ്പടിയിൽ എനിക്ക് വിശ്വാസമുണ്ടെന്ന്. എന്താ ഒരു ഈ മനുഷ്യന്മാരൊക്കെ ഇപ്പൊ ഇങ്ങനെ ഉടമ്പടി ജീവിക്കണേ. അതുപോലെ ഹസ്ബൻഡിൻ്റെ ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ ആരോഗ്യത്തിലോ അല്ലെങ്കിൽ ഓപ്പറേഷൻ പ്രൊസീജിയറോ ഒന്നുമല്ല, ഞാനും ദൈവമായിട്ടൊരു ബന്ധമാണ്. അപ്പോൾ ആ വ്യക്തിക്ക് എന്തുമാത്രം ബോധ്യങ്ങളാണ് കിട്ടിയിരിക്കുന്നത് നോക്കിയേ. ആപത്തോ വാളോ ഒന്നും അവരുടെ ഉള്ളിലുള്ള ബോധ്യങ്ങളിൽ നിന്നും ദൈവത്തോടുള്ള സ്നേഹത്തിൽ നിന്നും എടുത്ത് കളയപ്പെടുന്നില്ല എന്നുള്ളത് നമ്മൾ അപ്പോസ്തല കാലഘട്ടം മാത്രമല്ല, ഇക്കാലവും മനുഷ്യൻ ജീവിക്കേണ്ട സുവിശേഷമാണ്. അപ്പൊ സുവിശേഷത്തിൻ്റെ സാധ്യതകളെ കണ്ടറിഞ്ഞുകൊണ്ട് നല്ല പൊരുതുന്ന പടയാളിയായി ജീവിതത്തെ അഭിമുഖീകരിച്ച് എന്ത് എന്ത് ഓരോ ദിവസവും നിനക്ക് എന്തിനാണ് എന്ന് ചോദിച്ചാൽ ഇപ്പൊ ഒരു ഉത്തരവേ ഉള്ളൂ അതിന്. എന്താണ്? ദൈവത്തെ സ്നേഹിക്കാൻ. എന്താ കാരണം? എന്താ കാരണം? ദൈവം നമ്മളെ ഓരോ ദിവസവും പുതിയ സ്നേഹത്തിലാണ് സ്നേഹിക്കണത്. ബൈബിളിലൊക്കെയുള്ള ഗുണമെന്ന് പറഞ്ഞാൽ ബൈബിളിൽ ഈ മദർ വേർഡ് എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് ഉണ്ട്. ഞാൻ എൻ്റെ ഒരു നിരീക്ഷണത്തിലുള്ളതാണ്. എന്ന് വെച്ചാൽ ബ്രീഡിങ് വേർഡ്. ഒരു വേർഡ് ഇങ്ങനെ ഓരോരോ കാലത്തും ഓരോ ശിശുക്കളെ പറ്റുകൊണ്ടിരിക്കും. എന്നുവെച്ചാൽ അതിന് പുതിയ പുതിയ അർത്ഥങ്ങളും പുതിയ പുതിയ കമ്മ്യൂണിക്കേഷൻസും വരും ദൈവമായിട്ടുള്ള. ഇവെല്ലാം 3:22-23.
കർത്താവിൻ്റെ സ്നേഹം
കർത്താവിൻ്റെ സ്നേഹം
ഒരിക്കലും അസ്തമിക്കുന്നില്ല.
ഒരിക്കലും അസ്തമിക്കുന്നില്ല.
അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല.
അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നുമില്ല.
ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്.
ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്.
അവിടുത്തെ വിശ്വസ്തത ഉന്നതമാണ്.
അപ്പൊ ഇത് സംഭവിച്ചാൽ അവിടുത്തെ വിശ്വസ്തത ഉന്നതമാണ്. അതായത് അത് ആ ഒന്നിനു വായിച്ചത്
കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല.
കർത്താവിൻ്റെ സ്നേഹം അതിനാണ് പ്രാധാന്യം. അതാ പ്രശ്നത്തിൽ സൂര്യനും അസ്തമയമുണ്ട്, വൃദ്ധിക്ക് ക്ഷയമുണ്ടാവും. അഭിവൃദ്ധിയില്ലേ, അഭിവൃദ്ധിക്കൊരു ക്ഷയം ഉണ്ടാവില്ല. കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ പ്രത്യേകത ഒരിക്കലും അസ്തമിക്കുന്നില്ലെന്നാണ്. അത് നമ്മൾ എന്തുമാത്രം മനുഷ്യരാശി 2000 കൊല്ലം ആയിട്ട്, 2000 അല്ല, സങ്കീർത്തനം എഴുതിയിട്ട് ചില 3000 കൊല്ലമായിട്ടുണ്ട്, ഇന്ന് വരെ ധ്യാനിച്ചാൽ തീരാത്തിട്ട ഒരു വാക്കാണ്. കാര്യം കർത്താവിൻ്റെ സ്നേഹത്തിന് ഉദയം മാത്രമേ ഉള്ളെന്ന്. ഒരിക്കലും അസ്തമിക്കണില്ലെന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? ഉദയം മാത്രമേ ഉള്ളൂ. പുതിയ പുതിയ ദൈവസ്നേഹമാണ്. പുതിയ പുതിയ ദൈവസ്നേഹത്തിലാണ് ദൈവം നമ്മളെ സ്നേഹിക്കണമെങ്കിൽ നമ്മുടെ മുമ്പിലുള്ള ഒരു ചലഞ്ച് എന്താണ്? എന്തിനാണ് ഒരു ദിവസം? ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ നിങ്ങളോട്, എന്തിനാ ഒരു ദിവസം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവത്തെ പ്രത്യേകമായ വിധത്തിൽ സ്നേഹിക്കാൻ വേണ്ടി.
ഇന്ന് അമ്മ മാതാവ് ഈശോയെ അമ്മ മാതാവിൻ്റെ മധ്യസ്ഥയാൽ ഈശോ സൗഖ്യം കൊടുത്തതാണ്. അതാണ് ഇന്നിവിടെ എൻ്റെ അടുത്ത് ഇവിടെ വന്ന് നിൽക്കാൻ തന്ന കൃപ. ഒരു ഗുളിക പോലും ക്യാൻസർ എന്നും പറഞ്ഞ് കഴിക്കാനുള്ള കൃപ എൻ്റെ യേശുപ്പൻ നടത്തി തന്നില്ല. അതുപോലെ ഞാൻ ഉടമ്പടി തൈലം എൻ്റെ കൊച്ചുമകളുടെ കണ്ണ് മകൾ പ്രസവിച്ച കുഞ്ഞിൻ്റെ കണ്ണ് പ്രസവിച്ച അന്ന് മുതൽ ആ കൊച്ചിൻ്റെ കണ്ണ് പഴുത്ത് മൂടിക്കെട്ടിയിരിക്കുമായിരുന്നു. അപ്പോഴേ തുള്ളി മരുന്ന് ഒഴിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഒരു വയസ്സ് വരെ ഒഴിക്കണം. ഇത് 3 മാസം 6 മാസം ആകുമ്പോൾ കൊണ്ട് കാണിക്കുമായിരുന്നു. അപ്പോൾ പറഞ്ഞ് ഈ തുള്ളി മരുന്ന് ഒഴിച്ചുകൊണ്ടേയിരിക്കണം, ഒരു വയസ്സാകുമ്പോൾ നിങ്ങൾ കൊണ്ടുവന്ന് നോക്കാം, എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഉടമ്പടി കാശുരൂപവും ഉടമ്പടി തൈലം നെറ്റിയിൽ കുരിശു വരച്ച് ഉടമ്പടി കാശുരൂപം കൊച്ചിൻ്റെ കണ്ണിൽ വെച്ച് ഞാൻ യേശുവിൻ്റെ നാമത്തിൽ വിശ്വാസ പ്രമാണം ചൊല്ലി. അത്ഭുതമെന്ന് പറയട്ടെ, പിറ്റേ ദിവസം രാവിലെ കണ്ണിൽ ഒരു പഴുപ്പ് പോലും ഇല്ലാതെ ഈശോ സൗഖ്യപ്പെടുത്തി. അതുപോലെ എനിക്ക് വെരിക്കോസിൻ്റെ അസുഖം ഉണ്ടായിരുന്നു. ഒരു 28 വർഷം കൊണ്ട് എനിക്ക് വെരിക്കോസിൻ്റെ കുഴപ്പമുണ്ടായിരുന്നു. അത് കസേരയിൽ പോയി ഇരിക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥയായിരുന്നു. ഞരമ്പ് പിടച്ച് നിന്ന് ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് സർജറി ചെയ്യണമെന്ന് പറഞ്ഞ്. ഞാൻ സർജറിക്കൊന്നും പോയില്ല, വേദന അനുഭവിച്ച് കൊണ്ട് നടക്കുകയായിരുന്നു. അങ്ങനെ ഉടമ്പടി എടുത്ത് പോയതിൻ്റെ അന്ന് മുതൽ വീട്ടിൽ ചെന്ന് ഉച്ചയ്ക്ക് 2:30 എന്നും അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന, തിരുഹൃദയ ഫോട്ടത്തിൻ്റെ അമ്മേരെയും അടുത്ത് ഞാൻ മുട്ടുകുത്തിയിരുന്ന് എന്നും ഉച്ചയ്ക്ക് 3 മണിക്ക് മുമ്പായിട്ട് 2:30-ക്ക് 3 മണിക്ക് മുമ്പായിട്ട് എന്നും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുമായിരുന്നു. അത് ഇന്ന് ഞാൻ മുടങ്ങിയിട്ടില്ല, ഇന്ന് ഞാൻ ചൊല്ലിക്കൊണ്ടിരിക്കുന്നു.
ചൊല്ലിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ ഒരു വർഷം വരെ ഞാൻ അങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്നപ്പോൾ ഒരു ദിവസം ചൊല്ലിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ ഉറങ്ങിപ്പോയി. ഞാൻ അറിഞ്ഞില്ല. ഉറങ്ങിയ സമയത്ത് പെട്ടെന്ന് ഒരു അടി കാലിൽ ഈ മിന്നൽ വന്നടിക്കും പോലെ എനിക്ക് തോന്നി. രണ്ട് കാലും കുറുക്കിൽ ശകലച്ച വന്ന് തലയിൽ ഒരു ശകലച്ച വന്ന് അടിച്ചു. രണ്ട് കാലിൽ നല്ലതായിട്ട് ഒരു അടി മിന്നൽ വന്നടിക്കും പോലെ തോന്നി. ഞാൻ ഞെട്ടി ഉണർന്ന് നോക്കി. എൻ്റെ യേശപ്പ എനിക്കിതെന്തോന്ന് പറ്റിയതെന്ന് എനിക്കൊന്നും മനസ്സിലായില്ല. പിന്നെ ഞാൻ വിചാരിച്ചു എനിക്ക് ഈശോ സുഖം തന്നത് തന്നെ. പിറ്റേ ദിവസം കാലിലെ ഞരമ്പ് പിതുക്കി നോക്കിയപ്പോൾ വേദനയുമില്ല, ശൂന്യമായിരിക്കുന്നു. ഞരമ്പിലെ രക്തം ഇല്ലാതെ ശൂന്യമായിരിക്കുന്നു. നോർമലായി. ഇപ്പോഴും നല്ല സൗഖ്യമുണ്ട്. അതുപോലെ ഞാൻ എൻ്റെ മൂത്ത സഹോദരൻ ഹാർട്ടിൻ്റെ പ്രോബ്ലം വന്ന് 4 ബ്ലോക്കായി. ഓപ്പറേഷന് നാളെ കൊണ്ടുപോകുന്നെങ്കിൽ ഞാൻ തലേ ദിവസം ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കിയപ്പോൾ ഒരു നിയോഗം വച്ചു, എൻ്റെ സഹോദരനെ ഓപ്പറേഷൻ ഒരു കുഴപ്പം കൂടാതെ നടത്തി തരണേ മാതാവേ എന്ന് ഒരു നിയോഗം വച്ചു. പിറ്റേ ദിവസം ഞാൻ ഇവിടെ നിന്ന് ഉടമ്പടി തൈലവും കാശുരൂപവും ആശുപത്രി കൊണ്ടുപോയി. ഞാൻ പോയപ്പോൾ എൻ്റെ സഹോദരൻ ഓപ്പറേഷന് റെഡിയായി കിടക്കുകയാണ്. നെഞ്ചിലെന്നെടുക്കുന്ന ഓപ്പറേഷനാണ്. കാലിലെന്ന് ഞരമ്പ് വെട്ടിയാണ് നെഞ്ചിൽ വയ്ക്കുന്നത്. അങ്ങനത്തെ ഓപ്പറേഷനായിരുന്നു. ഞാൻ അവിടെ പോയി ഈ കാശുരൂപം എൻ്റെ മൂത്ത സഹോദരൻ്റെ നെഞ്ചിൽ കാശുരൂപം വച്ച് ഉടമ്പടി തൈലം നെറ്റിയിലും നെഞ്ചിലും കുരിശ് വരച്ചിട്ട് യേശുവിൻ്റെ നാമത്തിൽ, യേശപ്പ ഞാൻ പാവിയാണ്, ഞാൻ എപ്പോഴായാലും ഞാൻ പാവിയാണ് യേശപ്പ എന്ന് ഞാൻ പറഞ്ഞിട്ടേ ഞാൻ കാശുരൂപം ഈശോയുടെ തൈലം എടുത്ത് കുരിശ് വരയ്ക്കുള്ളൂ. കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. ഒരു കുഴപ്പവും കൂടാതെ ഓപ്പറേഷൻ കഴിഞ്ഞ് ഇന്നും എൻ്റെ സഹോദരൻ നല്ല സുഖമായിട്ടിരിക്കുന്നു. അതുപോലെ ഒരുപാട്, അതുപോലെ എൻ്റെ കണ്ണ്, രണ്ട് കണ്ണും ഇവിടെ വേദനയായിരുന്നു. അങ്ങനെ യൂട്യൂബ് വഴി അച്ഛൻ്റെ പ്രാർത്ഥന കേട്ടുകൊണ്ടിരുന്നപ്പോൾ അച്ഛൻ പറഞ്ഞു, കണ്ണിന് വേദന ഉള്ളവർ, ചെവിയുടെ വേദന ഉള്ളവരൊക്കെ കൈകൾ വച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ ഈ കണ്ണിലും ചെവിയിലുമായിട്ടിങ്ങനെ കൈവച്ച് പ്രാർത്ഥിച്ചു. രാത്രിയാണ് എനിക്ക് കൂടുതൽ ചൊറിച്ചിലും വേദനയും വരുന്നത്. ആ സമയമായപ്പോൾ ഞാൻ ചൊറിഞ്ഞിട്ട് എനിക്കൊരു വേദനയുമില്ല. അന്ന് മുതൽ ഇന്ന് വരെയും എനിക്ക് എൻ്റെ കണ്ണിൽ ആ വേദന ഒന്നും വന്നിട്ടുമില്ല. യേശു രോഗസൗഖ്യം തന്ന് അനുഗ്രഹിച്ചു.
കൃപാസന പ്രസാദപര മാതാവിനും ഉണ്ണീശോയ്ക്കും ആയിരം ആയിരം നന്ദി പറയുന്നു. ഈ അൾത്താരയിൽ കയറി സാക്ഷ്യം പറയുവാൻ എന്നെ ഇടയാക്കിയതിനാദ്യമേ നന്ദി. എൻ്റെ പേര് സുജ ഡാനിയേൽ. ഞാൻ പത്തനംതിട്ട ജില്ലയിൽ നിന്നും വരുന്നു. 2021 മാർച്ചിൽ ആദ്യമായി ഈ പള്ളിയിൽ വരാൻ എനിക്ക് സാധിച്ചു.
അന്ന് വന്ന് കൊറോണ കാലമായതിനാൽ ഉടമ്പടിയെടുക്കാൻ സാധിച്ചില്ല. പക്ഷേ ഇവിടെ നിന്നും നേർച്ച വസ്തുക്കളും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുടെ കാർഡുമെല്ലാം വാങ്ങിച്ചു കൊണ്ടുപോയി. അന്ന് മുതൽ തന്നെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുമായിരുന്നു. ഉടമ്പടി സാക്ഷ്യങ്ങളും ഇടയ്ക്കൊക്കെ അച്ഛൻ്റെ സാക്ഷ്യം ധ്യാനവുമൊക്കെ കേൾക്കുവാനായിട്ട് സമയം കണ്ടെത്തിയിരുന്നു. പക്ഷേ ആ സമയത്തൊക്കെ എൻ്റെ മോള് പറയും, 2022 +2 എക്സാം സമയമായപ്പോൾ, മോളെ മമ്മി അമ്മ പോയി ഉടമ്പടി എടുക്കുക, എൻ്റെ എക്സാമാണ്. അപ്പോൾ ഞാൻ പറയും, മന്നെ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് മോൾക്ക് വേണ്ടി, എല്ലാം മാതാവ് നടത്തിത്തരും. അപ്പോൾ എൻ്റെ മോള് പറയും, മമ്മിക്ക് ഒരു ദിവസം പോകാൻ മാതാവ് തന്നെ അതിനുള്ള സാഹചര്യം ഒരുക്കി തരുമെന്ന് എൻ്റെ മോളന്ന് എന്നോട് പറഞ്ഞു. പക്ഷേ എനിക്ക് അന്നും ഞാൻ ദൈവത്തോട് എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. 2022 ഏപ്രിലായപ്പോൾ എനിക്ക് അതിഭയങ്കരമായ ബ്ലീഡിങ് സ്റ്റാർട്ട് ചെയ്തു. ഒരു 15 ദിവസമായിട്ട് തലകറങ്ങുന്ന അവസ്ഥ വരെ എത്തി. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോവുകയും ഗൈനക്കോളജിസ്റ്റിനെ കാണുകയും ചെയ്തു. സ്കാൻ ചെയ്യാനും ഒരുപാട് ടെസ്റ്റുകൾക്കും ക്യാൻസർ ടെസ്റ്റ് എല്ലാവിധ ടെസ്റ്റുകൾക്കും എഴുതി തന്നു. ഒരാഴ്ച കഴിഞ്ഞ് ടെസ്റ്റ് സ്കാൻ ചെയ്ത് കഴിഞ്ഞ് ഗുളികകളൊക്കെ എഴുതി തന്നു. സ്കാൻ ചെയ്ത് കഴിഞ്ഞ് ഞാൻ റിസൾട്ടുമായിട്ട് ചെന്നു. അപ്പോൾ എൻ്റെ എൻഡോമെട്രിയം ഒരു 14 മില്ലിമീറ്റർ സൈസ് തിക്കണ്ടായിരുന്നു. അത് നോർമലെന്ന് പറഞ്ഞാൽ 4നും 7നും ഇടയ്ക്കായിരിക്കണം ആ സമയത്ത് ആ തിക്കൻസ് വേണ്ടത്. എൻ്റെ ഓവറിയിലും 4.2 സൈസിലൊരു ഓവറിയൻ സിസ്റ്റം ഉണ്ടായിരുന്നു. അത് ഡോക്ടർ അത്ര മൈൻഡ് ചെയ്തില്ല. പക്ഷേ എന്നോട് പറഞ്ഞു, സഹോദരി ഇപ്പം തന്നെ നിങ്ങൾ അഡ്മിറ്റ് ആകുക, നിങ്ങൾക്ക് ഡിയാൻസ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഞാൻ പറഞ്ഞു, ഡോക്ടർ എൻ്റെ മകളുടെ +2 എക്സാം നടക്കുകയാണ്, എനിക്കിപ്പോൾ അതിന് സാധിക്കയില്ല. അപ്പോൾ തന്നെ ഞാൻ മനസ്സിൽ നിരൂപിച്ചു, കൃപാസനത്തിൽ വന്ന് എനിക്ക് ഉടമ്പടി എടുക്കണം, എൻ്റെ അസുഖങ്ങളെല്ലാം മാറ്റിത്തരുമെന്ന് ഞാൻ അപ്പോൾ തന്നെ അമ്മയോട് പ്രാർത്ഥിച്ചു. 2022 ഏപ്രിൽ 28-ാം തീയതി ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. അന്ന് മുതൽ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും എല്ലാവിധ ഉടമ്പടിയിൽ എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞിട്ടിരുന്നോ അതെല്ലാം അക്ഷരം പ്രതി അനുസരിച്ച് ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നു. ഒരാഴ്ചയ്ക്ക് ശേഷം ഡോക്ടർ പറഞ്ഞു, എങ്കിൽ താങ്കൾ 3 മാസം ഡിയാൻസ് ചെയ്യണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, 3 മാസം കഴിഞ്ഞെങ്കിൽ താങ്കൾ ഒന്നുകൂടി സ്കാൻ ചെയ്ത് നോക്കുക. 3 മാസത്തിന് ശേഷം ഞാൻ വീണ്ടും സ്കാൻ ചെയ്തപ്പോൾ ഈ 14 മില്ലിമീറ്റർ ഉണ്ടായിരുന്ന എൻഡോമെട്രിയത്തിൻ്റെ തിക്നെസ് വെറും 4 മില്ലിമീറ്റർ സൈസായിട്ട് കുറഞ്ഞു. അത് കണ്ട് ഡോക്ടർ പറഞ്ഞു, അയ്യോ ഇത് വളരെ എന്ത് പെട്ടെന്നാണിത് കുറഞ്ഞത്, ഇനിയും ഓപ്പറേഷൻ്റെ ഒന്നും ആവശ്യം വരില്ലല്ലോ. അതുപോലെ എൻഡോമീട്രത്തിൻ്റെ സൈസ് 4.2 സൈസിൽ നിന്നും അതതിൻ്റെ ഹാഫായിട്ട് കുറഞ്ഞു മാറി. അപ്പോഴും ഡോക്ടർ പറഞ്ഞു, ഇനി ഓപ്പറേഷൻ്റെ ഒന്നും ആവശ്യമില്ല, 3 മാസം കഴിഞ്ഞ് താങ്കൾ ഒന്നുകൂടി ഒന്ന് സ്കാൻ ചെയ്ത് നോക്ക്, ഓവറിയൻ സിസ്റ്റ് എത്രയോളം വലിപ്പത്തിലായിട്ടുണ്ടെന്ന് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ 3 മാസത്തിന് ശേഷം ചെയ്തില്ല. അമ്മയോട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു എല്ലാ ദിവസവും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിൽ.
ഉടമ്പടി തൈലം തേച്ച് ഞാൻ അടിവയറ്റിൽ എന്നും പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. 6 മാസത്തിന് ശേഷം സ്കാൻ ചെയ്തപ്പോൾ എൻ്റെ ഓവേറിയൻ സിസ്റ്റ് അവിടെ ഒന്നും കാണാൻ തന്നെ ഇല്ലായിരുന്നു. അത്രയ്ക്ക് മേൽ അത് ചുങ്ങിപ്പോയിരുന്നു, ഒന്നുമില്ലായിരുന്നു. എൻഡോമെട്രിയൻ നോർമലിലേക്ക് മാറിയപ്പോൾ ഞാൻ പെർഫെക്റ്റ്ലി ഓക്കെയാണ്, എനിക്ക് യാതൊരു കുഴപ്പവുമില്ല. മാതാവിന് സ്തുതി, സ്തോത്രം. അതുപോലെ എൻ്റെ ഉടമ്പടി സാക്ഷ്യത്തിൽ ഞാൻ 6 നിയോഗങ്ങൾ വെച്ചിരുന്നതിൽ ആദ്യം വെച്ച ഉടമ്പടിയിലെ 2 നിയോഗം മാത്രമേ എൻ്റെ സാധിച്ചു കിട്ടിയുള്ളൂ. രണ്ടാമത്തെ നിയോഗം എൻ്റെ മകൻ കാനഡയിൽ 2019 BBA പഠിക്കാൻ വേണ്ടി പോയി. 2022 എൻ്റെ മോൻ്റെ പഠിത്തം പൂർത്തീകരിക്കാറായി. അപ്പോൾ ഞാൻ എന്നും പറയും, മകനെ നീ മാസ്റ്റേഴ്സ് ഡിഗ്രി എടുക്കണം. അതാ ഓ മമ്മി എൻ്റെ കൂട്ടുകാരൊക്കെ 2 വർഷത്തെ കോഴ്സിനാണ് പറഞ്ഞത്, ഞാൻ 3 വർഷം പഠിച്ചില്ലേ അതൊക്കെ മതി എന്നായിരുന്നു അവൻ്റെ ഇത്. പക്ഷേ ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു, മകൻ്റെ മനസ്സൊന്ന് മാറണം, അവൻ മാസ്റ്റേഴ്സ് ഡിഗ്രി എടുക്കാനും എൻ്റെ മനസ്സിന് തോന്നിപ്പിച്ച് കൊടുക്കണമെന്ന് എപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് അവന് പഠിത്തം കഴിഞ്ഞു. ഞാൻ നിയോഗം വെച്ചത് പ്രമാണിച്ച് എൻ്റെ കുഞ്ഞിന് ആമസോൺ എന്നൊരു കമ്പനിയിൽ ജോലി കിട്ടി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അവൻ അറിയുന്നത് ഇവൻ മാത്രം അവിടെ വെറും ബാച്ചിലർ ഡിഗ്രിയേ ഉള്ളൂ, എല്ലാവരും മാസ്റ്റേഴ്സ് ഡിഗ്രി ഉള്ളവരാണ്, എൻ്റെ ഈ പഠിത്തം കൊണ്ട് ഒന്നുമാകില്ല എന്ന് അവന് മനസ്സിലായി. അന്ന് തന്നെ അവൻ തീരുമാനിച്ചു എനിക്ക് മാസ്റ്റേഴ്സ് ഡിഗ്രി പഠിക്കണമെന്ന്. വീണ്ടും അവൻ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ അവന് പഠിക്കണമെങ്കിൽ അവന് PR കിട്ടിയെങ്കിൽ മാത്രമേ അവൻ്റെ ഫീസ് അടയ്ക്കാൻ പറ്റത്തുള്ളൂ, അതില്ലെങ്കിൽ ഒരുപാട് ഫീസാകും. എൻ്റെ കുഞ്ഞ് അവിടെ നിന്നും ഒട്ടാവ എന്ന പ്രോവിൻസിൽ നിന്നും അവനെ വേറൊരു പ്രോവിൻസിലേക്ക് മാറി. അവിടെ ചെന്നാൽ PR പെട്ടെന്ന് കിട്ടുമെന്നുള്ള ആഗ്രഹത്തോടു കൂടി ഈ കഴിഞ്ഞ ഏപ്രിൽ മാസത്തിലാണ് എൻ്റെ കുഞ്ഞ് അവിടേക്ക് പോയത്. 1600 കിലോമീറ്റർ സ്വയം ഡ്രൈവ് ചെയ്ത് യാത്ര ചെയ്ത് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ തൊട്ട് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും, മമ്മി എനിക്ക് കിട്ടത്തില്ല, ഇവിടെ ഒന്നും ജോബൊന്നുമില്ല, ഞാൻ പഠിച്ച ഒരു ജോലിയും എനിക്കിവിടെ കിട്ടില്ല. ഞാൻ പറഞ്ഞില്ല മക്കളെ, എൻ്റെ കുഞ്ഞിന് കിട്ടും, നീ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക, നീ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ട് അമ്മയോട് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കുഞ്ഞ് ആദ്യം 1-2 ഇൻ്റർവ്യൂവിന് കോള് വന്നു. അവിടെ ചെന്നപ്പോൾ അവനത് സെലക്ഷൻ കിട്ടിയില്ല. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, മോനെ നീ ലൈറ്റ് ക്യാൻഡിൽ റിക്വസ്റ്റ് ഇട്ട് തീർച്ചയായും എൻ്റെ മോനെ സെലക്ഷൻ കിട്ടും. അത് കഴിഞ്ഞ ശേഷം ഞാൻ പറഞ്ഞതിന് ശേഷം എൻ്റെ കുഞ്ഞ് ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ടു. മോൻ നാട്ടിൽ ഡിസംബർ വെക്കേഷൻ സമയത്ത് ഞാൻ ഉപ്പ് തേന എല്ലാ നേർച്ച വസ്തുക്കളും കൊടുത്തു വിട്ടിരുന്നു. മോനെ ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ അവിടെ ഇത്തിരി ഉപ്പും കൂടെ എടുത്തുകൊണ്ട് പോവാ, സ്റ്റെപ്പിൻ്റെ അവിടെ ഒരു ഇത്തിരി ഉപ്പിട്ട് സർവശക്തിയുള്ള പിതാവെ പ്രാർത്ഥന ചൊല്ലി എൻ്റെ മോൻ ഇൻ്റർവ്യൂവിന് കയറണം. അപ്പോൾ എൻ്റെ മോൻ പറഞ്ഞു, ഓക്കെ മമ്മി, ഞാൻ അതുപോലെ അതിപ്രകാരം ചെയ്തു കൊള്ളാം. ആടെ കനേഡിയൻ ഓഫീസാണ്, ഒരു കമ്പനിയാണ്. ആകെ 10 പേര് വന്നിട്ടുണ്ട്. ആകെ അതിൽ 9 പേരും കനേഡിയൻസ്. ഈ മോൻ മാത്രമേ ഉള്ളൂ ഒരു ഇന്ത്യൻ മലയാളിയായിട്ട്. അപ്പോൾ വിളിച്ചിട്ട് പറഞ്ഞു, മമ്മി എനിക്ക് കിട്ടുകയൊന്നുമില്ല, ഞാൻ അവിടെ വന്നവരൊക്കെ എന്നെക്കാട്ടിൽ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ്, ഞാൻ വെറും ചെറിയ പ്രായമാണ്, എനിക്ക് കിട്ടില്ല മമ്മി. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല മക്കളെ പ്രാർത്ഥിക്കും, ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കും, മക്കളും പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു. അവൻ പോയി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. എന്തെല്ലാമോ അവൻ നന്നായിട്ട് ഇൻ്റർവ്യൂ പെർഫോം ചെയ്തു. അത് കഴിഞ്ഞിട്ടും വീണ്ടും അവന് യാതൊരു വിശ്വാസമില്ല അവന് കിട്ടുമെന്ന്. അത് കഴിഞ്ഞ് ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടി ഒരു രോഗി സന്ദർശനമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വരികയാണ്. തിരിച്ചു വരുന്ന ഓൺ the വേയിലായതേ ഉള്ളൂ. അപ്പോൾ എൻ്റെ മോൻ വിളിച്ചിട്ട് പറയുകയാണ്, മമ്മി എനിക്ക് ഓഫർ ലെറ്റർ കിട്ടി, അവർ പറഞ്ഞതിനെക്കാട്ടിലും $1 കൂടെ കൂട്ടിയാണ് എനിക്ക് അവർ ഓഫർ ചെയ്തിരിക്കുന്നതാണ്. മാതാവിന് സ്തുതി, അമ്മയെ സ്തുതി, ആയിരം നന്ദി. അപ്പോൾ ഞാൻ മോൻ തന്നെ പറയാണ്, മമ്മി അവിടെ അങ്ങനെ ഒരു വേക്കൻസി എനിക്ക് വേണ്ടി അവിടെ ഒരുക്കി വെച്ചതുപോലെ എനിക്ക് തോന്നി. അല്ലെങ്കിൽ അത്രയും എന്നെക്കാട്ടി എക്സ്പീരിയൻസ്ഡ് ആയ കനേഡിയൻസ് വന്നിട്ട് അവരെ ആരെയും സെലക്ട് ചെയ്യാതെ എന്നെ മാത്രം എവിടെ സെലക്ട് ചെയ്ത് അത് അമ്മ തന്ന അനുഗ്രഹം തന്നെയാണ്. അത് മോന് ഒത്തിരി വിശ്വസിക്കുന്നു. മോന് എപ്പോഴും പ്രാർത്ഥന ചൊല്ലുമ്പോൾ, എപ്പോഴും ഞാൻ വിളിക്കുമ്പം ചോദിക്കും, മക്കളെ ബൈബിൾ വായിച്ചോ, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചോദിച്ചു, എല്ലാം നന്നായിട്ട് എൻ്റെ മക്കൾ ചെയ്യുന്നുണ്ട്. അതുപോലെ എൻ്റെ കുഞ്ഞിന് പിന്നെ എൻ്റെ മകൾക്കതുപോലെ ബ്രദറിൻ്റെ മകന് വേണ്ടി ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. അവനൊരു ജോലിക്ക് വേണ്ടി, ആ കുഞ്ഞിനൊരു ജോലി കിട്ടി. അതുപോലെ എൻ്റെ മകൾക്ക് വേണ്ടി, എൻ്റെ മകൾ ഈ ജൂൺ ഞാൻ നിയോഗം വെച്ച് ഞാൻ സാക്ഷ്യപ്പെടുത്തേക്കാം എന്ന് പ്രാർത്ഥിച്ചു. ഈ ജൂൺ മാസം സെക്കൻഡ് വീക്കിൽ എൻ്റെ മകൾ അതിഭയങ്കര പനിയായിട്ട് ഒരു സാറ്റർഡേ പനിയായി ഹോസ്പിറ്റലിൽ സൺഡേ കൊണ്ടുപോയി. അവിടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ അവിടെ TLC count വളരെ കുറവായിട്ട് കാണിച്ചു. അപ്പോൾ അഡ്മിഷൻ പറഞ്ഞു. അഡ്മിഷന് വേണ്ടി ഞാൻ പറഞ്ഞു, ഡോക്ടറെ ഇന്ന് സൺഡേ ആണ്, ഞങ്ങൾ നാളെ വരാം. അങ്ങനെ മൺഡേ വന്ന് അഡ്മിറ്റായി. അഡ്മിറ്റായതിനു ശേഷം എൻ്റെ കുഞ്ഞിൻ്റെ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് നോർമലായിരുന്നു. പക്ഷേ അത് വളരെ വളരെ കുറഞ്ഞു കുറഞ്ഞ് താഴ്ന്നുകൊണ്ടിരുന്നു. അത് 2,70,000-ൽ നിന്നും കുറഞ്ഞ് അത് താഴോട്ട് പൊയ്ക്കൊണ്ടിരുന്നു. പക്ഷേ എൻ്റെ കുഞ്ഞിൻ്റെ പനി അതിഭയങ്കര പനിയായിരുന്നു. 104 104 അതിക്കുള്ളൊട്ടും പനി താഴോട്ട് കുറയത്തില്ല. എപ്പോഴും 104 102. ഈ പനി കൂടുമ്പോൾ എൻ്റെ കുഞ്ഞ് ചോദിച്ചുകൊണ്ടിരിക്കും, മമ്മി ഞാൻ മരിച്ചു പോകുമോ എന്ന് വരെ എൻ്റെ കുഞ്ഞെന്നോട് ചോദിക്കും. ഞാൻ പറയും, മക്കളെ ഞാൻ എപ്പോഴും ഈ ഉടമ്പടി തൈലം തേച്ച് എൻ്റെ കുഞ്ഞ് അമ്മയോട് പ്രാർത്ഥിക്കുന്നുണ്ട്, എൻ്റെ മക്കൾക്കൊന്നും വരില്ല, മക്കൾ കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞ് കൊന്തയെടുത്ത് കയ്യിലെടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ മൺഡേ അഡ്മിറ്റായി. വെള്ളിയാഴ്ച ദിവസമായപ്പോൾ എൻ്റെ കുഞ്ഞിന് അതിഭയങ്കര പനി. 6 അവേർലി ഡോളോ കഴിക്കുന്നു. അത് കഴിഞ്ഞിട്ടും പനി കുറയുന്നില്ല. വൈകുന്നേരം 6 o'clock injection tablet Dolo കൊടുത്തു. അത് കഴിഞ്ഞ് പനി 104-ലേക്ക് പോകാൻ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഞാനിരുന്ന് കോൾഡ് സ്പഞ്ചിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 8 മണിയായപ്പോൾ വീണ്ടും പനി വളരെയധികം കൂടി. ഞാൻ സിസ്റ്റേഴ്സിനോട് പറഞ്ഞു, മോക്ക് പനി വളരെയധികം കൂളാണ്. അവർ വന്ന് ഇഞ്ചക്ഷൻ പാരസിറ്റാമോൾസിൻ്റെ ഇഞ്ചക്ഷൻ ഇട്ടു. ഞാനപ്പോൾ അമ്മയോട് കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിച്ചു, അമ്മേ ഞാൻ ഒരു വർഷമായിട്ട് ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന ആളാണ്. ഞാൻ ഇത്ര ദിവസം കൊണ്ട് ഞാൻ അമ്മയുടെ തിരുസന്നിധിയിൽ ഹോസ്പിറ്റലിൽ പോലും ഞാൻ ഒരു ദിവസം പോലും എൻ്റെ പ്രാർത്ഥന മുടക്കിയിട്ടില്ല, അച്ഛൻ്റെ ധ്യാനം മുടക്കിയിട്ടില്ല. ഹോസ്പിറ്റലിൽ ഇരുന്ന് പോലും അമ്മ എൻ്റെ പ്രാർത്ഥന എന്തുകൊണ്ടാണ് കേൾക്കാത്തത്? ഞാൻ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാം. 6 മണിക്കാണ് ഞാനിങ്ങനെ പറയുന്നത്. എൻ്റെ കുഞ്ഞിന് ഇഞ്ചക്ഷൻ ഇട്ടു. ഞാൻ പറഞ്ഞു, മാതാവേ 8 മണിയാകുമ്പോൾ 9 മണിയാകുമ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ പനി 97.8 എനിക്കാക്കി തരണം. ഞാൻ വളരെയധികം വേദനയോടെ കണ്ണീരൊഴുക്കി പ്രാർത്ഥിച്ചു. ആ സമയത്ത് മോളുടെ പപ്പയും ഉണ്ടായിരുന്നു ആശുപത്രിയിൽ. ഞങ്ങൾ രണ്ടുപേരും കൈവിരിച്ച് നിന്ന് സർവശക്തിയുള്ള പിതാവെ പ്രാർത്ഥന ചൊല്ലി ഹോസ്പിറ്റലിൽ നിന്നുകൊണ്ട്. അപ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ പനി ഞാൻ അപ്പോഴും ഗോൾഡ് സ്പഞ്ചിങ് ചെയ്തുകൊണ്ടേയിരുന്നു.
ഞാൻ 9 മണി 10 മണി എന്നാണ് സമയം പറഞ്ഞത്. 9 മണി കഴിഞ്ഞ് 7 മിനിറ്റ് ആയപ്പോൾ ഞാൻ ടെമ്പറേച്ചർ ചെക്ക് ചെയ്തപ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ ടെമ്പറേച്ചർ 97.8. ഞാൻ പറഞ്ഞു, അമ്മ ഇനി എൻ്റെ കുഞ്ഞിന് ഇനി പനി ഉണ്ടാകാൻ പാടില്ല. ഞാൻ ഇത്രമേലും ഞാൻ വിഷമിച്ച് 8 ദിവസമായിട്ട് എൻ്റെ കുഞ്ഞ് ഒരാഴ്ചയായിട്ട് എൻ്റെ കുഞ്ഞ് പനിയായിട്ട് വിഷമിക്കുകയാണ് എൻ്റെ കുഞ്ഞ്. അത് കഴിഞ്ഞ അതിന് ശേഷം പിറ്റേ ദിവസം ഫ്രൈഡേ ആയി വീണ്ടും എൻ്റെ കുഞ്ഞിൻ്റെ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് 1,30,000-ത്തിലേക്ക് കുറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷെ ഓരോ ദിവസവും സാമ്പിൾ എടുത്തു വിടുമ്പം ഞാൻ അതിൽ അമ്മയുടെ ഉടമ്പടി തൈലം തൊട്ട് പ്രാർത്ഥിച്ച് ഞാൻ കൊടുത്തു വിടുന്ന സാമ്പിൾ ഞാൻ പറഞ്ഞു, അമ്മേ ഇനി ഇതിന് കുറയാൻ പാടില്ല, എൻ്റെ കുഞ്ഞിന് ഇനി പ്ലേറ്റ്ലെറ്റ് കൗണ്ട് ഒട്ടും കുറയരുത്. ശനിയാഴ്ച ദിവസമായപ്പോഴത്തേക്കും എൻ്റെ കുഞ്ഞിൻ്റെ പനി പിന്നെ കുറഞ്ഞുകൊണ്ടേയിരുന്നു. ഒരു ശകലം പോലും പനി വന്നില്ല. ഒരു എപ്പിസോഡ് മാത്രം എൻ്റെ കുഞ്ഞിന് പനി വന്നു. അതിനുശേഷം പനിച്ചില്ല. എൻ്റെ കുഞ്ഞ് സൺഡേ ആയപ്പോഴത്തേക്ക് പെർഫെക്റ്റ്ലി ഓക്കെ ആയി. പ്ലേറ്റ്ലെറ്റ് കൗണ്ട് 1,30,000-ത്തേക്ക് പോയത് എൻ്റെ കുഞ്ഞിൻ്റെ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് 1,70,000-ത്തിലേക്ക് മാറി. എൻ്റെ കുഞ്ഞിനെ മൺഡേ തന്നെ ഡിസ്ചാർജ് ചെയ്തു. അവളുടെ ക്ഷീണമൊക്കെ മാറി സുഖമായിട്ടിരിക്കുന്നു എൻ്റെ കുഞ്ഞ്. ഈശോയ്ക്കും അമ്മ മാതാവിനും ആയിരം സ്തുതി. അതുപോലെ എൻ്റെ മോളുടെ തന്നെ ഒരു കാര്യം, എൻ്റെ കുഞ്ഞ് ഓൺലൈനായിട്ട് പഠിച്ചത് നിമിത്തം എൻ്റെ കുഞ്ഞിൻ്റെ കണ്ണിൻ്റെ കാഴ്ചശക്തി ഒട്ടും കാണുന്നില്ലായിരുന്നു, ദൂരെയുള്ള ഒന്നും കാണാൻ പറ്റുകയില്ല. അപ്പോൾ ആദ്യം 2-3 തവണ കൊണ്ടുവന്ന് അവിടെ പവർ ചെക്ക് ചെയ്ത് കണ്ണിൻ്റെ, അപ്പോഴൊക്കെയും ഡോക്ടേഴ്സ് പറയും, മോളുടെ കണ്ണിന് യാതൊരു കുഴപ്പവുമില്ലല്ലോ, കണ്ണാടി വെക്കേണ്ട ആവശ്യമില്ല എന്ന് പറയും. അപ്പോഴീ കുഞ്ഞിന് കാണാൻ സാധിക്കുകയില്ല.